സത്യത്തിൽ നിങ്ങൾക്കൊരു ഉളുപ്പില്ലേ? അതുപോലെ ഒരു കുറ്റബോധമല്ലേ? ജനങ്ങളുടെ മുന്നിൽ ഇതുപോലെ ദൂർത്തടിച്ചുകൊണ്ട് നാലാം വാർഷികം നടത്തുമ്പോൾ നിങ്ങൾക്ക് ജനങ്ങളെ അഭിസംബോധന ചെയ്ത് എന്താ നിങ്ങൾ കാണിക്കാൻ പോകുന്നത്? നിങ്ങൾ കാണിക്കാൻ പോകുന്നത് ഞങ്ങൾ ചെയ്ത ജന ഉപകാരപ്രദമായ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ചെയ്തത് ഞങ്ങൾ നിങ്ങളെ കാണിക്കുകയാണ്. എക്സിബിഷൻ നടത്താണ് നിങ്ങൾ. ഇതിൻ്റെ വല്ല ആവശ്യമുണ്ടോ? നിങ്ങൾ ചെയ്ത നല്ല കാര്യങ്ങൾ ജനങ്ങൾ മാധ്യമങ്ങൾ വഴി അറിയുകയും അത് അവർ മനസ്സിലേറ്റിക്കൊണ്ട് നിങ്ങൾ തന്നെ മതി ഇനിയും എന്ന് പറയാം. ഇവിടെ അതല്ല സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ആശാവർക്കർമാർ എത്ര ദിവസമായി ഏറ്റവും അടിത്തട്ടിലുള്ള ആളുകളാണ്. അവർക്ക് കിട്ടുന്ന തുച്ഛമായ ശമ്പളം കൊണ്ട് അവർക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല. ഒരു 100 രൂപ അവർ കൂട്ടി കൊടുക്കാൻ നിങ്ങളെ കഴിയുന്നില്ല. എന്നിട്ട് നിങ്ങൾ കോടികൾ മുടക്കി ഇവിടെ ദൂർത്തടിച്ച് ഞങ്ങൾ ചെയ്ത കാര്യങ്ങൾ കണ്ടില്ലേ, ഇത് കാണിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ജനങ്ങളുടെ ഉന്നമനത്തിന് വേണ്ടിയാണല്ലോ നിങ്ങളെ ഭരണത്തിൽ കയറ്റിയത്, അല്ലെങ്കിൽ ജനങ്ങൾ നിങ്ങളെ ഏൽപ്പിച്ചത് ഈ ഭരണം. കേരളം നിങ്ങളുടെ കയ്യിലേക്ക് തന്നതാണ്. ഞങ്ങളെല്ലാം ശരിയാക്കി തരാമെന്ന് പറഞ്ഞപ്പോൾ ജനങ്ങൾ നിങ്ങളുടെ കയ്യിലേക്ക് കേരളം തന്നു. അതിനുശേഷം ഇവിടെ എന്തെല്ലാം സംഭവങ്ങളുണ്ടായി. എന്നിട്ടും നിങ്ങൾക്ക് ഒരു ഉളുപ്പുമില്ലാതെ ഞങ്ങൾ ചെയ്ത കുറേ കാര്യങ്ങൾ കണ്ടില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ജനങ്ങളുടെ നികുതി പണം തന്നെ എടുത്ത് ദൂർത്തടിച്ചുകൊണ്ട് ഇവിടെ 4ാം വാർഷികം നിങ്ങൾ കൊണ്ടാടുകയാണ്. എന്ത് കാര്യം? ഒരു കാര്യമില്ല. ഇതും കൊണ്ട് നിങ്ങൾക്ക് ജനങ്ങളുടെ മനസ്സിൽ എതിർപ്പല്ലാതെ നിങ്ങളുടെ പാർട്ടിയിൽപ്പെട്ട ആളുകൾ, കുറേ ആളുകൾ നിങ്ങളെ സപ്പോർട്ട് ചെയ്യും നിവൃത്തിയില്ലാതെ എന്നല്ലാതെ ഒരു രീതിയിലും നിങ്ങൾക്കിതുകൊണ്ട് ഒരു സപ്പോർട്ട് കിട്ടില്ല. മന്ത്രിയായ ബാലഗോപാലനും പിണറായി വിജയനും, പിണറായി വിജയൻ പറയുന്ന മാതിരി ഇവരെല്ലാം കേൾക്കേണ്ടി വരും. കാരണം മുഖ്യമന്ത്രിയുടെ കീഴിലാണ് ഇപ്പം എല്ലാം. ആ രീതിയിലാണ് ഇപ്പോൾ പാർട്ടി പോകുന്നത്. മാർക്സിസ്റ്റ് പാർട്ടി മാർക്സിസം മാറ്റി അതൊരു പിണറായിസം എന്ന പോലെയായി. അപ്പോൾ ഇവിടെ ശരിക്കും പറഞ്ഞാൽ ധനമന്ത്രിക്ക് റോളൊന്നുമില്ല. എന്നാലും അദ്ദേഹത്തിനും ഒരു കുറ്റബോധം തോന്നണ്ടേ? ജനങ്ങളുടെ പൈസയാണത്. ഞങ്ങൾ ജനങ്ങൾക്ക് പല കാര്യങ്ങളും ചെയ്യാനുണ്ട്, അതൊന്നും ചെയ്ത് കൊടുത്തിട്ടില്ല. അതുകൊണ്ട് ഇത് ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ് നമ്മൾ ചെയ്യുന്നതെന്നുള്ള കാര്യം പോലും ഉപദേശിക്കാൻ ആർക്കും കഴിയില്ല. എല്ലാവരും അദ്ദേഹം പറയുന്ന മാതിരി തന്നെ ഇവിടെ ദർബാറടിക്കുന്നു, ദൂർത്തടിക്കുന്നു. പക്ഷേ ഇതിന് കാലം നിങ്ങളോട് കണക്ക് ചോദിക്കും. ആ കണക്കുകൾക്ക് നിങ്ങൾ ഉത്തരം പറയേണ്ടി വരും എപ്പോഴാണെങ്കിലും. തീർച്ചയായിട്ടും അത് വരും. കാരണം നമ്മുടെ ഈ ലോകത്ത് കണ്ട എല്ലാ ചരിത്രങ്ങളും അങ്ങനെ തന്നെയാണ്. അതൊരിക്കലും മറക്കരുത്. കുറച്ച് മുമ്പ് റാങ്ക് ലിസ്റ്റിൽ പെടാൻ വേണ്ടി കുറേ വിദ്യാർത്ഥിനികൾ അവിടെ സമരം ചെയ്തിരുന്നു. അവർ മുട്ടിലിഴഞ്ഞു, മുട്ടുകുത്തി, പല രീതിയിലും സമരം ചെയ്തു. പക്ഷേ അവരുടെ കണ്ണീരും വിഷമവും കാണാൻ നിങ്ങൾക്ക് യാതൊരു നിവൃത്തിയുണ്ടായില്ല. കാരണം നിങ്ങളുടെ ഭരണസിരാകേന്ദ്രത്തിൻ്റെ തൊട്ടടുത്ത്, തൊട്ട് മൂക്കിന് താഴെയാണ് ഇതൊക്കെ നടന്നത്. പക്ഷെ നിങ്ങൾ അവരെയും നിങ്ങൾ അവഗണിച്ചു. അതൊക്കെ നമ്മൾ എന്താ ഇതിനൊക്കെ ജനങ്ങൾ നിങ്ങളോട് കാണുന്ന, അല്ലെങ്കിൽ ഇതൊക്കെ മനസ്സിൽ നിങ്ങൾ ചെയ്യുന്ന പ്രവർത്തികൾ ജനങ്ങൾ കാണുന്നുണ്ട് എന്നുള്ള ചിന്ത പോലും നിങ്ങൾക്കില്ലേ? ഇനിയും ഞങ്ങൾ അടുത്ത പ്രാവശ്യം ഈ കേരളത്തിൽ ഭരണത്തിൽ കയറും, ജനങ്ങൾ വീണ്ടും ഞങ്ങളെ കയറ്റിയിരുത്തുമെന്ന് നിങ്ങൾ സ്വന്തം പറഞ്ഞുകൊണ്ട് ജനങ്ങളോട് ഇങ്ങനെയാണോ പെരുമാറേണ്ടത്? ഇങ്ങനെ പെരുമാറുമ്പോഴാണോ നിങ്ങളെ ജനം അങ്ങനെയാണോ നിങ്ങൾ തെറ്റിദ്ധരിച്ചിരിക്കുന്നത്? ഇതിന് നിങ്ങൾ വലിയ വില നൽകേണ്ടി വരും.